Hello all, എൻ്റെ പേര് ലക്ഷ്മി നന്ദ, learnwise ഫാക്കൽറ്റി ആണ്. സോ എം ബി എയുടെ തന്നെ ഇമ്പോർട്ടന്റ് പേപ്പർ ആയിട്ടുള്ള M M P F zero zero one Working Capital Management, ഈ പേപ്പറിന്റെ ഒരു ഇൻട്രൊഡക്ഷൻ ക്ലാസ് ആണ് നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത്. സോ ഈ ഒരു പേപ്പറിൽ ഏതൊക്കെ ബ്ലോക്കുകൾ ഉണ്ട്, അതുപോലെ തന്നെ ആ ബ്ലോക്കിൽ ഏതൊക്കെ യൂണിറ്റ്സ് ഉണ്ട് എന്നുള്ള കാര്യങ്ങളെല്ലാം നമ്മൾ ഈ ഒരു ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്യും. സോ നമ്മുടെ ഈ ഒരു പേപ്പർ നാല് ബ്ലോക്കായിട്ടാണ് ഡിവൈഡ് ചെയ്തിരിക്കുന്നത്. So block number one, concepts and determination. Block number two, management of current assets. Block number three, financing of working capital. And block number four, working capital management, issues and practices. So first block എന്ന് പറയുന്നത് block number one, concepts and determination. Assets രണ്ട് രീതിയിൽ ഡിവൈഡ് ചെയ്തിട്ടുണ്ട്, current assets and fixed assets. So ഈ കറണ്ട് അസറ്റ്സ് എന്ന് പറയുന്നതാണ് എന്ത്? വർക്കിംഗ് ക്യാപിറ്റൽ മാനേജ്മെന്റുമായിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ളത്. സോ ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാമാണ് നമ്മൾ ഈ ഒരു പേപ്പറിൽ, ഈ ഒരു ബ്ലോക്കിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നുണ്ടാവുക. ഈ കറണ്ട് അസറ്റ്സ് മാത്രമല്ല, കറണ്ട് ലയബിലിറ്റീസ് എന്താണെന്നുള്ളതും നമ്മൾ ഈ ഒരു കോഴ്സിലൂടെ തന്നെ നമ്മൾ പഠിക്കുന്നതാവും. സോ ബ്ലോക്ക് നമ്പർ വൺ മൂന്ന് യൂണിറ്റ്സ് ആയിട്ടാണ് ഡിവൈഡ് ചെയ്തിട്ടുള്ളത്. Unit number one, conceptual framework. Unit number two, operating environment of working capital. And unit number three, determination of working capital. So first unit is unit number one, conceptual framework. നമ്മൾ ബേസ് ചെയ്യുന്ന തന്നെ കാര്യങ്ങൾ തുടങ്ങുകയാണ്. അതായത് എന്താണ് വർക്കിംഗ് ക്യാപിറ്റൽ, അതിന്റെ ഡെഫിനിഷൻ എന്താണ്, ക്യാരക്ടറിസ്റ്റിക്സ് എന്തൊക്കെയാണ്, കമ്പോണന്റ്സ് എന്തൊക്കെയാണ്, അതുപോലെ തന്നെ ഫ്ലോ എന്തൊക്കെയാണ്, അതായത് ഔട്ട്ഫ്ലോയും ഉണ്ട് ഇൻഫ്ലോയും ഉണ്ട്, ഈ പറഞ്ഞ കാര്യങ്ങൾ എന്തൊക്കെയാണ്, ആൻഡ് സിഗ്നിഫിക്കൻസും ട്രെൻഡ്സും, ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം ബേസ് ചെയ്യുന്നുള്ള കാര്യങ്ങളെല്ലാം നമ്മൾ ഈ ഒരു ഫസ്റ്റ് യൂണിറ്റിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നതായിരിക്കും. So unit number two is operating environment of working capital. Credit പോളിസീസിലും monetary പോളിസീസിലും എന്തൊക്കെ ചേഞ്ചസ് ആണ് വരുന്നത്, ആ എൻവയോൺമെന്റിൽ ഓരോ ചേഞ്ചസ് വരുന്നതിനനുസരിച്ച് എന്തൊക്കെ കാര്യങ്ങളാണ് മാറ്റങ്ങൾ ഈ വർക്കിംഗ് ക്യാപിറ്റലായിട്ട് റിലേറ്റ് ചെയ്തിട്ട് വരുന്നത്, അതുപോലെ തന്നെ ഫിനാൻഷ്യൽ മാർക്കറ്റിലും എക്കണോമിക് ലിബറലൈസേഷനിലും വരുന്ന കാര്യങ്ങൾ, ഇതെല്ലാം നമ്മൾ ഈ ഒരു യൂണിറ്റ് ടൂവിൽ ഡിസ്കസ് ചെയ്യുന്നതായിരിക്കും. അതുമായിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ള ബാക്കിയുള്ള കൺസെപ്റ്റ്സും എല്ലാം ഈ യൂണിറ്റ് ടൂവിൽ നമ്മൾ ഡിസ്കസ് ചെയ്യും. And next is unit number three, determination of working capital. Unit number three എന്ന് പറഞ്ഞാൽ ആ ഒരു ഫസ്റ്റ് യൂണിറ്റിന്റെ ഒരു ചെറിയ എക്സ്റ്റൻഷൻ ആയിട്ടുള്ള കാര്യങ്ങളാണ്. അതായത് വർക്കിംഗ് ക്യാപിറ്റലായിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ള അപ്രോച്ചസ് എന്തൊക്കെയാണ്, ഫാക്ടേഴ്സ് എന്തൊക്കെയാണ്, ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം നമ്മൾ ഈ ഒരു യൂണിറ്റിൽ ഡിസ്കസ് ചെയ്യുന്നതായിരിക്കും. And also commercial banks lend ചെയ്ത് വഴിയുള്ള പ്രാക്ടിക്കൽ ആസ്പെക്ട്സ് എന്തൊക്കെയാണെന്നുള്ളതും നമ്മൾ ഈ ഒരു യൂണിറ്റിൽ ഡിസ്കസ് ചെയ്യും. സോ ഇതൊക്കെയാണ് ബ്ലോക്ക് നമ്പർ വണ്ണിലുള്ള യൂണിറ്റ്സ് എന്ന് പറയുന്നത്. Next block number two is management of current assets. അല്ലെ, നമ്മൾ പറഞ്ഞു കറണ്ട് അസറ്റ്സ് എന്താണെന്നുള്ളത് നമ്മൾ ഈ ഒരു പേപ്പറിൽ നമ്മൾ പഠിക്കുന്നത്. സോ അങ്ങനെ മാനേജ്മെന്റ് ഓഫ് കറണ്ട് അസറ്റ്സ് എന്തൊക്കെയാണെന്നുള്ളതാണ് ബ്ലോക്ക് നമ്പർ ടൂവിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. വർക്കിംഗ് ക്യാപിറ്റലിന്റെ ബെറ്റർ മാനേജ്മെന്റിന് വേണ്ടിയിട്ട് എന്തൊക്കെ ടെക്നിക്സ് ആണ് യൂസ് ചെയ്യുന്നത് എന്നുള്ളതാണ് മെയിൻ ആയിട്ട് നമ്മൾ ഈ ഒരു ബ്ലോക്കിൽ കൂടുതലും ഡിസ്കസ് ചെയ്യുന്നത്. സോ ഈ ഒരു ബ്ലോക്ക് നമ്മൾ നാല് യൂണിറ്റ്സ് ആയിട്ടാണ് ഡിവൈഡ് ചെയ്തിരിക്കുന്നത്. That is unit number four is management of receivables, unit number five management of cash, unit number six management of marketable securities, and unit number seven management of inventories. So ഓരോ യൂണിറ്റിലും എന്തൊക്കെയാന്നുള്ളത് നമുക്ക് നോക്കാം. Unit number four management of receivables. എന്താണ് റിസീവബിൾസ് മാനേജ്മെന്റ് എന്നുള്ളത്, അതിൽ എന്തൊക്കെ ഇഷ്യൂസ് ആണ് അതിൽ കാര്യങ്ങളായിട്ട് വരിക എന്നുള്ളതൊക്കെയാണ് നമ്മൾ ഈ ഒരു യൂണിറ്റിൽ ഡിസ്കസ് ചെയ്യുന്നത്. മാനേജ്മെന്റ് ഓഫ് റിസീവബിൾസിൽ മെയിൻ ആയിട്ട് വരുന്നതാണ് കറണ്ട് അസറ്റ്സ് ആണ് അല്ലെ. നമ്മൾ ആ ഒരു ബ്ലോക്കിൽ കാര്യങ്ങൾ പറഞ്ഞു, കറണ്ട് അസറ്റ്സ് ആണ് കൂടുതലും വരുന്നത്. സോ ആ കാര്യങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ളതൊക്കെയാണ് നമ്മൾ ഈ ഒരു യൂണിറ്റിൽ ഡിസ്കസ് ചെയ്യുന്നത്. Next is unit number five, that is management of cash. ഒരു ബിസിനസ് ഓപ്പറേഷനിൽ ക്യാഷിന്റെ റോൾ എന്താണ്, അതുപോലെ തന്നെ എന്ത് മോട്ടീവ് ആണുള്ളത് ക്യാഷ് ഹോൾഡ് ചെയ്ത് വെക്കുന്നത്, ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെയാണ് നമ്മൾ യൂണിറ്റ് നമ്പർ ഫൈവില് ഡിസ്കസ് ചെയ്യുന്നത്. ആൻഡ് ഓൾസോ ക്യാഷ് മാനേജ്മെന്റ് ചെയ്യുന്ന സമയത്തുള്ള ഇഷ്യൂസ് എന്തൊക്കെയാന്നുള്ള കാര്യങ്ങളും നമ്മൾ ഈ ഒരു യൂണിറ്റിൽ ഡിസ്കസ് ചെയ്യും. And next is unit number six, management of marketable securities. Surplus cash വരുമ്പോൾ നമ്മൾ എവിടെയാണ് ഓരോ കാര്യങ്ങളും ഇൻവെസ്റ്റ് ചെയ്യുന്നത് എന്നുള്ള കാര്യങ്ങളാണ് നമ്മൾ ഈ ഒരു യൂണിറ്റിൽ ഡിസ്കസ് ചെയ്യുന്നത്. അപ്പൊ നമ്മൾ ഓരോ സെക്യൂരിറ്റീസിലും നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യുമ്പോൾ അവിടെ ഉണ്ടാവുന്ന മെറിറ്റ്സ് എന്തൊക്കെയാണ്, ഇനിയല്ല ഡീമെറിറ്റ്സ് എന്തൊക്കെയാണ്, ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം നമ്മൾ ഈ ഒരു യൂണിറ്റിൽ കൂടുതലും ഡിസ്കസ് ചെയ്യും. ആൻഡ് ഈ ഒരു ബ്ലോക്കിലെ ലാസ്റ്റ് യൂണിറ്റ് ആണ് that is unit number seven, management of inventory. നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ റിസീവബിൾസ് മാനേജ്മെന്റ് ആയാലും ക്യാഷ് മാനേജ്മെന്റ് മാനേജ് ക്യാഷ് മാനേജ്മെന്റ് ആയാലും അതിന്റെ പോലെ തന്നെയാണ് ഇൻവെന്ററി മാനേജ്മെന്റ് ഉണ്ടാകുന്ന ഇഷ്യൂസ് എന്തൊക്കെയാണെന്നുള്ളത് നമ്മൾ ഡിസ്കസ് ചെയ്യും. അതുപോലെ മോട്ടീവ്സ് ഫോർ ഹോൾഡിംഗ് ഇൻവെന്ററി, അതിന്റെ മോട്ടീവ്സ് എന്തൊക്കെയാന്നുള്ളതെല്ലാം നമ്മൾ ഈ ഒരു യൂണിറ്റിൽ ഡിസ്കസ് ചെയ്യും. സോ ഇത്രയാണ് നമ്മുടെ ബ്ലോക്ക് നമ്പർ ടൂവിൽ പഠിക്കാനുള്ള യൂണിറ്റ്സ് എന്ന് പറയുന്നത്. ഓൾസോ മാനേജ്മെന്റ് ഓഫ് ഇൻവെന്ററിയിൽ എന്തൊക്കെ ടെക്നിക്സ് ആണ് നമ്മൾ യൂസ് ചെയ്യുന്നത്, ഏതൊക്കെ രീതിയിലാണ് അനലൈസ് ചെയ്യാനായിട്ട് സാധിക്കുന്നത് എന്നുള്ള കാര്യങ്ങളെല്ലാം നമ്മൾ ഈ ഒരു യൂണിറ്റിൽ ഡിസ്കസ് ചെയ്യും. സോ ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് ബ്ലോക്ക് നമ്പർ ടൂവിൽ നമുക്ക് ഡീറ്റെയിൽ ആയിട്ടുള്ള യൂണിറ്റ്സ് എന്ന് പറയുന്നത്. Next block is block number three, financing of working capital. ഏതൊക്കെ ഫാക്ടേഴ്സ് ആണ് വർക്കിംഗ് ക്യാപിറ്റൽ എത്രത്തോളം വേണമെന്ന് തീരുമാനിക്കുന്നത് എന്ന് പറഞ്ഞ കാര്യങ്ങളാണ് നമ്മൾ ഈ ഒരു ബ്ലോക്കിൽ ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത്. അതുപോലെ തന്നെ ബാങ്കുകളും അതല്ലെങ്കിൽ ഏതെങ്കിലും അത് ബാക്കിയുള്ള ഫിനാൻഷ്യൽ ഇൻസ്റ്റിറ്റ്യൂഷൻസും ലോൺ ഒക്കെ കൊടുക്കുമ്പോൾ ഉണ്ടാകുന്ന ഇഷ്യൂസ് എന്തൊക്കെയാണ്, അവരെന്തൊക്കെ പ്രാക്ടീസസ് ആണ് ഫോളോ ചെയ്യുന്നത് എന്നുള്ള കാര്യങ്ങളെല്ലാം നമ്മൾ ഈ ഒരു ബ്ലോക്കിൽ ഡിസ്കസ് ചെയ്യും. സോ ഈ ഒരു ബ്ലോക്ക് നാല് യൂണിറ്റ്സ് ആയിട്ടാണ് ഡിവൈഡ് ചെയ്തിരിക്കുന്നത്. So unit number eight is theories and approaches, unit number nine payables management, unit number ten bank credit principles and practices, and unit number eleven other sources of short term finance. So first is unit number eight, theories and approaches.
Working capital മാനേജ്മെന്റിന്റെ തിയറീസ് ഏതൊക്കെയാണ്, അതുപോലെ തന്നെ അപ്രോച്ചസ് ഏതൊക്കെയാണ് എന്നുള്ള കാര്യങ്ങളാണ് നമ്മൾ ഈ ഒരു യൂണിറ്റിൽ ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത്. അതുപോലെ തന്നെ വർക്കിംഗ് ക്യാപിറ്റൽ പോളിസിയിൽ ഇൻവെസ്റ്റ് ചെയ്യുമ്പോൾ ഏതൊക്കെ ഡിഫറെന്റ് ചോയ്സസും കാര്യങ്ങളുമാണ് ഉണ്ടാവുന്നത് എന്നുള്ള കാര്യങ്ങളെല്ലാം നമ്മൾ ഈ ഒരു യൂണിറ്റിൽ ഡിസ്കസ് ചെയ്യും. Next is unit number nine, payables management. നമ്മൾ കഴിഞ്ഞ ബ്ലോക്കിൽ പറഞ്ഞായിരുന്നു റിസീവബിൾസ് മാനേജ്മെന്റ് അല്ലെ, കറണ്ട് അസറ്റ്സ് എന്താണെന്ന് കൂടുതലും നമ്മൾ പഠിക്കുന്നത്. അപ്പൊ ഇവിടെ യൂണിറ്റ് നമ്പർ നയനിൽ പേയബിൾസ് മാനേജ്മെന്റ് എന്ന് പറയുമ്പോൾ അത് കറണ്ട് ലയബിലിറ്റീസിനെ കുറിച്ചാണ് കൂടുതലും നമ്മൾ നോക്കുന്നത്. സോ എന്താണ് ഉള്ളത്, എന്താണ് പേയബിൾസ് മാനേജ്മെന്റ് എന്നുള്ളതെല്ലാം നമ്മൾ ഈ ഒരു യൂണിറ്റിൽ ഡിസ്കസ് ചെയ്യും. അതുപോലെ തന്നെ ഏതൊക്കെ മെത്തേഡ്സ് ആണ് യൂസ് ചെയ്യുന്നത് എന്നുള്ള കാര്യങ്ങളെല്ലാം നമ്മൾ ഈ ഒരു യൂണിറ്റിൽ ഡിസ്കസ് ചെയ്യുന്നതായിരിക്കും. And next is unit number ten, bank credit, that is principles and practices അല്ലെ. നമ്മൾ പറഞ്ഞു ലോൺ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ബാങ്കോ അല്ലെങ്കിൽ ഏതെങ്കിലും അതർ ഫിനാൻഷ്യൽ ഇൻസ്റ്റിറ്റ്യൂഷൻസ് ലോൺ കൊടുക്കുകയാണെങ്കിൽ അവർ എന്തൊക്കെ പ്രിൻസിപ്പിൾസ് അല്ലെങ്കിൽ അവർ എന്തൊക്കെ പ്രാക്ടീസസ് ആണ് ഫോളോ ചെയ്യുന്നത് എന്നുള്ള കാര്യങ്ങളെല്ലാം നമ്മൾ ഈ ഒരു യൂണിറ്റിൽ ഡിസ്കസ് ചെയ്യുന്നതായിരിക്കും. എന്തൊക്കെ ടെക്നിക്സ് ആയിരിക്കും അവർ അഡാപ്റ്റ് ചെയ്യുന്നത് എന്നുള്ള കാര്യങ്ങളെല്ലാം നമ്മൾ ഈ ഒരു യൂണിറ്റിൽ നമുക്ക് കാണാനായിട്ട് സാധിക്കും. And next is unit number eleven, other sources of short term finance. ഇപ്പൊ ബാങ്കോ അല്ലെങ്കിൽ അതർ ഫിനാൻഷ്യൽ ഇൻസ്റ്റിറ്റ്യൂഷൻസോ അല്ലാതെ തന്നെ വേറെ ഏതൊക്കെ source of short term finance ആണ് ഉണ്ടാവുന്നത് എന്നുള്ളതാണ് നമ്മൾ ഈ ഒരു യൂണിറ്റിൽ നോക്കിക്കാണുന്നത്. സോ അത് ഏതൊക്കെ രീതിയിലാണ്, എങ്ങനെയൊക്കെയാണ് അവർ കാര്യങ്ങൾ ചെയ്യുന്നത്, അവരുടെ മെത്തേഡ്സ് ഏതൊക്കെയാണ് എന്നുള്ളതെല്ലാം നമ്മൾ ഈ ഒരു യൂണിറ്റിൽ നോക്കിക്കാണും. സോ ഇത്രയാണ് നമുക്ക് ബ്ലോക്ക് നമ്പർ ത്രീയിൽ ഉണ്ടാവുന്ന യൂണിറ്റ്സ് എന്ന് പറയുന്നത്. Next is block number four, നമ്മുടെ ലാസ്റ്റ് ബ്ലോക്ക് ആണ് ഈ ഒരു പേപ്പറിന്റെ, that is working capital management issues and practices. എന്തൊക്കെ ഇഷ്യൂസും പ്രാക്ടീസസും ആണ് വർക്കിംഗ് ക്യാപിറ്റൽ മാനേജ്മെന്റിൽ വരുന്നത് എന്നുള്ളതാണ് നമ്മൾ ഈ ഒരു ബ്ലോക്കിൽ ഡിസ്കസ് ചെയ്യുന്നത്. സോ ഈ ഒരു ബ്ലോക്ക് നാലായിട്ട് ഡിവൈഡ് ചെയ്തിട്ടുണ്ട്. That is unit number twelve, working capital management in S M E S, and unit number thirteen, working capital management in large companies, and unit number fourteen, working capital management in M N C S, and unit number fifteen, case studies. So unit number twelve means working capital management in S M E S, that is small and medium size enterprises. Working capital management ഈ പറഞ്ഞ സ്മോൾ ആൻഡ് മീഡിയം സൈസ് എന്റർപ്രൈസസിൽ എങ്ങനെയാണ് എന്നുള്ളതാണ് നമ്മൾ ഈ ഒരു യൂണിറ്റിൽ ഡിസ്കസ് ചെയ്യുന്നത്. അവരുടെ സ്കോപ്പ് എന്തൊക്കെയാണ്, ഫങ്ഷൻസ് എന്തൊക്കെയാണ്, ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം നമ്മൾ ഈ ഒരു യൂണിറ്റിൽ കാണുന്നുണ്ടാവും. അതുപോലെ തന്നെ ഇഷ്യൂ വർക്കിംഗ് ക്യാപിറ്റൽ മാനേജ്മെന്റുമായിട്ടുള്ള ഇഷ്യൂസും കാര്യങ്ങളും എല്ലാം നമ്മൾ ഈ ഒരു യൂണിറ്റിൽ നോക്കിക്കാണുന്നുണ്ട്. And next unit is unit number thirteen, working capital management in large companies. ഇപ്പൊ എസ് എം ഇസ് പറഞ്ഞ പോലെ തന്നെ ലാർജ് കമ്പനീസിൽ വരുമ്പോൾ എന്തൊക്കെ കാര്യങ്ങളാണ്, അവിടെ ഏതൊക്കെ രീതിയിലാണ് ഫങ്ഷൻ ചെയ്യുന്നത്, അല്ലെങ്കിൽ അവിടെ എന്തൊക്കെ ഇഷ്യൂസ് ആണുള്ളത് എന്നുള്ളതാണ് നമ്മൾ ഈ ഒരു യൂണിറ്റിൽ ഡീറ്റെയിൽ ആയിട്ട് ഡിസ്കസ് ചെയ്യുന്നത്.
കോവിഡ് നയൻറ്റീന്റെ ടൈമിലും എങ്ങനെയൊക്കെയാണ് ഈ large companies working capital management ചെയ്തിരുന്നത് എന്നുള്ള കാര്യങ്ങളെല്ലാം നമ്മൾ ഈ ഒരു യൂണിറ്റിൽ ഡിസ്കസ് ചെയ്യും. And next unit is unit number fourteen, Working Capital Management in M N C S. Multinational കമ്പനീസിൽ എങ്ങനെയാണ് വർക്കിംഗ് ക്യാപിറ്റൽ മാനേജ്മെന്റ് ചെയ്യുന്നത് എന്നുള്ളതാണ് നമ്മൾ ഈ ഒരു യൂണിറ്റിൽ ഡിസ്കസ് ചെയ്യുന്നത്, അല്ലെ? നമ്മളിപ്പം S M E, small and medium പറഞ്ഞു, ലാർജ് പറഞ്ഞു, കുറച്ചും കൂടിയും അത് വലുതായിട്ടുള്ള എം എൻ സിയിലും എങ്ങനെയാണ് വർക്കിംഗ് ക്യാപിറ്റൽ മാനേജ്മെന്റ് ചെയ്യുന്നത് എന്നുള്ള കാര്യങ്ങൾ, അല്ലെങ്കിൽ അവരുടെ ഇഷ്യൂസും കാര്യങ്ങളും എന്തൊക്കെയാണ് വരുന്നത് എന്നുള്ളതെല്ലാം നമ്മൾ ഈ ഒരു യൂണിറ്റിൽ ഡീറ്റെയിൽ ആയിട്ട് എക്സ്പ്ലെയിൻ ചെയ്യും. ആൻഡ് നമ്മുടെ ലാസ്റ്റ് യൂണിറ്റ്, ലാസ്റ്റ് ബ്ലോക്കിലെ ലാസ്റ്റ് യൂണിറ്റ് ആണ് that is case studies. അതായത് പ്രാക്ടിക്കൽ സിറ്റുവേഷൻ വരുമ്പോൾ നമ്മൾ എങ്ങനെയൊക്കെയാണ് ഓരോ ഓർഗനൈസേഷനിലും ഓരോ രീതിയിലായിരിക്കും, അല്ലെ? സോ ഓരോ ഡിഫറെന്റ് ഓർഗനൈസേഷൻസിൽ വരുമ്പോൾ പ്രാക്ടിക്കൽ ആസ്പെക്റ്റിൽ ഏതൊക്കെ രീതിയിലായിരിക്കും വർക്കിംഗ് ക്യാപിറ്റൽ മാനേജ്മെന്റ് അവർ ചെയ്യുന്നത് എന്നുള്ള കാര്യങ്ങളെല്ലാം നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് ഈ ഒരു യൂണിറ്റിൽ ഡിസ്കസ് ചെയ്യും. സോ അപ്പൊ ഇത്രയും യൂണിറ്റ്സ്, അതായത് നാല് ബ്ലോക്കുകളാണ് നമുക്ക് മൊത്തത്തിലുള്ളത്. ഈ നാല് ബ്ലോക്കുകളിലും കൂടിയായിട്ട് പതിനഞ്ച് യൂണിറ്റ്സ് ആണ് നമുക്ക് പഠിക്കാനുള്ളത്. സോ ഓരോ യൂണിറ്റ്സും എന്തൊക്കെയാണെന്നുള്ളത് അത് ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് വരുന്ന ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്യാവുന്നതാണ്. സോ ഇത്രയാണ് നമുക്ക് പഠിക്കാനുള്ള യൂണിറ്റ്സും അതുപോലെ തന്നെ അതിൽ ഓരോ യൂണിറ്റ്സിലും മെയിൻ ആയിട്ട് വർക്കിംഗ് ക്യാപിറ്റൽ മാനേജ്മെന്റ് എന്താണെന്ന് നമ്മൾ ഈ ഒരു പേപ്പറിലൂടെ തന്നെ ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ നോക്കുന്നതായിരിക്കും. So thank you.